ഹരേ krishna. ആയിരം ചതുരിക കാലഘട്ടം കഴിഞ്ഞപ്പോൾ നൈമിത്തിക പ്രളയം അവസാനിക്കുകയും ഭഗവാൻ യോഗനിദ്രയിൽ നിന്നും ഉണരുകയും ചെയ്തു. തന്നിൽ അന്തർലീനമായി കിടന്ന ആ പ്രപഞ്ച സൃഷ്ടികളെ കണ്ട് വീണ്ടും സൃഷ്ടിക്ക് പുനരാരംഭിക്കണമെന്ന് ഭഗവാൻ തീരുമാനിച്ചു. അതിൻ ഫലമായി ഭഗവാന്റെ നാഭിയിൽ നിന്നും ഒരു താമര വളർന്നു വരികയും ആ താമരയിൽ ബ്രഹ്മാവ് സ്വയംഭൂവാവുകയും ചെയ്തു. താൻ ആരാണെന്ന് മറന്നുപോയ ബ്രഹ്മാവ് നാല് വശത്തേക്കും നോക്കിയപ്പോൾ നാല് മുഖങ്ങളുണ്ടായി, നാല് വേദങ്ങളുമുണ്ടായി. തന്റെ ഉറവിടം അറിയാനായി നൂറ് സംവത്സരത്തോളം ബ്രഹ്മാവ് ആ തണ്ടിൽ തൂങ്ങിയിറങ്ങി അതിന്റെ ഉറവിടം കണ്ടെത്താൻ ശ്രമിച്ചു. പക്ഷെ നടന്നില്ല. തപ തപ എന്ന അശരീര കേട്ട ബ്രഹ്മാവ് തപസ്സനുഷ്ഠിക്കുകയും ആ തപസ്സിൻ ഫലമായി സൃഷ്ടി പുനരാരംഭിക്കുകയും ചെയ്തു. ആ സൃഷ്ടിയെപ്പറ്റിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കേൾക്കാം. അപ്പോൾ എല്ലാവർക്കും ഹരേ krishna.